വരാൻ പോകുന്ന BEVCO LDC അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് പോലുള്ള തസ്തികകൾക്ക് വേണ്ടിയുള്ള 10th level ക്ലാസ്സുകൾ നമ്മൾ വീണ്ടും തുടരാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വേൾഡ് ഹിസ്റ്ററിയിലെ ഒരു ഭാഗമാണ്. നമുക്കറിയാം ചരിത്രത്തിൽ ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, അതുപോലെ കേരള ചരിത്രം, അങ്ങനെ നിരവധി ടോപ്പിക്കുകളുണ്ട്. അതിൽ ഈ ലോക ചരിത്രം എന്ന് പറയുന്ന പലരും ഒന്ന് മടിക്കുന്ന, ജസ്റ്റൊക്കെ ഒന്ന് വായിച്ച് വിട്ട് വലുതായിട്ട് പഠിക്കാതെ പോകുന്ന ഒരു സെക്ഷനാണ്. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് ആവശ്യമുള്ളത് മാത്രം ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ ഫുൾ മാർക്ക് മേടിക്കാവുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു സെക്ഷനാണ് ഈ ലോക ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഒരു ഭാഗമാണ് ഒരു സിമ്പിൾ ക്ലാസ് ആയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ജസ്റ്റ് ഓണാക്കി വെച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഇതൊന്ന് കേട്ട് ഈ പോയിന്റുകൾ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ ഓരോ പോയിന്റും പറയുമ്പോൾ തന്നെ ആ മൊമെൻറ്റിൽ തന്നെ അത് മനസ്സിൽ പറഞ്ഞങ്ങ് പഠിച്ചു പോയാൽ മതി. പരീക്ഷയ്ക്ക് ആ ഭാഗത്ത് വരുന്ന മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. ചെറിയൊരു ടോപ്പിക്ക് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോയുടെ അവസാനം എക്സ്ട്രാ ആയിട്ടൊരു ഭാഗമോടെ പഠിക്കാൻ ഞാൻ പറയുന്നുണ്ട്. കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ അങ്ങ് പഠിച്ചു പോയാൽ മതി. ഓക്കെ, പിന്നെ ഈ വരാൻ പോകുന്ന BEVCO LDC അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് അങ്ങനെയുള്ള 10th level എല്ലാ പരീക്ഷകൾക്കും വേണ്ടി ആവശ്യമുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ വീഡിയോ ക്ലാസ്സും എല്ലാം ഉൾപ്പെടുത്തി ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. സിലബസ് കംപ്ലീഷനാണ് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം ഈ ഒരു കോഴ്സിൽ നമ്മൾ നൽകുന്നുണ്ട്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ PSC LDC എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. വീഡിയോ മുഴുവൻ കണ്ട് കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു പോവുക. ഗ്രേറ്റ് റവല്യൂഷൻ ഇൻ ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓരോ പോയിന്റും ഞാൻ പറയുമ്പോൾ ആ പോയിന്റിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്, പ്രധാനപ്പെട്ട ഭാഗം എന്താണെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവർത്തിച്ച് പറഞ്ഞ് പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്ന ജെയിംസ് രണ്ടാമൻ്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെയായിരുന്നു 1688 വിപ്ലവം നടന്നത്. ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിൽ തന്നെ പുതിയൊരു കാലഘട്ടത്തിന് തുടക്കം കുറിക്കുകയും അതുപോലെ തന്നെ രക്തരഹിതമായി പര്യവസാനിക്കുകയും ചെയ്തതിനാൽ ഈ ഒരു വിപ്ലവത്തിനെ മഹത്തായ വിപ്ലവമെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ആ ഒരു വിപ്ലവത്തിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നിനിയൊന്ന് നമുക്ക് നോക്കാം. ഇംഗ്ലണ്ടിൽ സ്റ്റുവേർട്ട് രാജാക്കന്മാരും അതുപോലെ തന്നെ പാർലമെൻറ്റും തമ്മിൽ 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പരമാധികാരത്തെ ചൊല്ലി നിരന്തരം കലഹങ്ങളിലേർപ്പെട്ടിരുന്നു. സ്റ്റുവേർട്ട് രാജാക്കന്മാരും പാർലമെൻറ്റും തമ്മിൽ. 1685 അധികാരത്തിൽ വന്ന ജെയിംസ് രണ്ടാമൻ രാജാവ് കടുത്ത കാത്തോലിക്ക മതവിശ്വാസിയായിരുന്നു. രാജാധികാരം എന്ന് പറയുന്നത് ദൈവദത്തമാണ് എന്നാണ് ഇദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഫ്രാൻസിൽ ലൂയി പതിനാലാമൻ സ്ഥാപിച്ച പോലെയുള്ള ഒരു സ്വേച്ഛാധിപത്യം ഇംഗ്ലണ്ടിലും സ്ഥാപിക്കുകയായിരുന്നു ഈ ജെയിംസ് രണ്ടാമൻ്റെ ലക്ഷ്യം. തൻ്റെ മതപരവും അതുപോലെ ഭരണപരവുമൊക്കെ ആയിട്ടുള്ള വിശ്വാസങ്ങൾ രാജാവിനെ തെറ്റായ മാർഗത്തിലേക്കൊക്കെ നയിക്കുകയും അതുപോലെ തന്നെ ഒരു 3 കൊല്ലം കൊണ്ട് ഇംഗ്ലീഷുകാരുടെ എല്ലാം വെറുപ്പ് സമ്പാദിക്കുകയും രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്തു സ്റ്റുവർട്ട് രാജാവായിരുന്ന ജെയിംസ് രണ്ടാമൻ. ഞാനിവിടെ സ്റ്റുവർട്ട് രാജവംശം എന്ന് പറഞ്ഞല്ലോ. 12-ാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലൻഡിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമായിരുന്നു ഈ ഒരു സ്റ്റുവർട്ട് രാജവംശം എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിൽ ട്യൂഡർ രാജവംശത്തിന് ശേഷം ഈ ഒരു സ്റ്റുവർട്ട് വംശം അധികാരത്തിൽ വന്നു. ട്യൂഡർ രാജവംശത്തിന് ശേഷം സ്റ്റുവർട്ട് വംശം അധികാരത്തിൽ വന്നു. 1485 മുതൽ 1603 വരെയായിരുന്നു ഈ ട്യൂഡർ വംശത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. എലിസബത്ത് ഒന്നായിരുന്നു ട്യൂഡർ വംശത്തിലെ അവസാന ഭരണാധികാരി. എലിസബത്തിനെ തുടർന്ന് ഇംഗ്ലണ്ടിലെ ആദ്യ സ്റ്റുവർട്ട് രാജാവായി ജെയിംസ് ഒന്നാമൻ അധികാരത്തിൽ വന്നു. ഈ ജെയിംസ് ഒന്നാമൻ എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡിലെ ജെയിംസ് ആറാമനാണ്. 1603 മുതൽ, അങ്ങനെ 1603 മുതൽ 1714 വരെ ഇംഗ്ലണ്ടിൽ സ്റ്റുവർട്ട് രാജവംശം ഭരണം നടത്തി. ജെയിംസ് ഒന്നാമൻ, അതുപോലെ ചാൾസ് ഒന്നാമൻ, പിന്നെ ചാൾസ് രണ്ടാമൻ, ജെയിംസ് രണ്ടാമൻ, ഇവരൊക്കെ സ്റ്റുവർട്ട് രാജവംശത്തിലെ പ്രധാന രാജാക്കന്മാരൊക്കെയായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യം ജെയിംസ് ഒന്നാമൻ. ഇംഗ്ലണ്ട് ഭരിച്ച ആദ്യ സ്റ്റുവർട്ട് രാജാവായിരുന്നു ഈ ജെയിംസ് ഒന്നാമൻ. 1603 മുതൽ 1625 വരെയാണ് ഈ ജെയിംസ് ഒന്നാമൻ്റെ കാലഘട്ടം. ബ്രിട്ടീഷ് സിംഹാസനത്തിലെ ഏറ്റവും പണ്ഡിതനായ ഭരണാധികാരിയായിരുന്നു ജെയിംസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമൻ പക്ഷേ നിർഭാഗ്യവശാൽ തൻ്റെ പ്രജകളെ മനസ്സിലാക്കുവാനോ അവരുടെ വികാരങ്ങളെ മാനിക്കുവാനോ പുള്ളിക്ക് കഴിഞ്ഞില്ല. ക്രൈസ്തവ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള വിഡ്ഢി എന്നാണ് ഈ ജെയിംസ് ഒന്നാമനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അടുത്തത് ചാൾസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമൻ്റെ പുത്രൻ ചാൾസ് ഒന്നാമനാണ്. ഇംഗ്ലണ്ടിലെ രണ്ടാമത്തെ സ്റ്റുവേർട്ട് രാജാവാണ് ഈ ചാൾസ് ഒന്നാമൻ. പിതാവിനെ പോലെ തന്നെ ചാൾസിനും പ്രജകളെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ചാൾസ് ഒന്നാമൻ്റെ സ്വേച്ഛാധികാര നടപടികൾക്കെതിരെ 1628 പാർലമെൻറ്റ് കൊണ്ടുവന്ന ചരിത്രപ്രസിദ്ധമായ പ്രമാണമാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ് എന്ന് പറയുന്നത്. പെറ്റീഷൻ ഓഫ് റൈറ്റ് 1628 ചാൾസിനെതിരെ. രാജാവും പാർലമെൻറ്റും തമ്മിലുള്ള കലഹം 1642 ആഭ്യന്തര യുദ്ധത്തിന് വഴിവെച്ചു. 1649 ഒലിവർ ക്രോംവെലിൻ്റെ നേതൃത്വത്തിലുള്ള പാർലമെൻറ്റ് സൈന്യം ചാൾസ് ഒന്നാമനെ തടവിലാക്കുകയും തുടർന്ന് അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. 49 ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിലുള്ള പാർലമെൻറ്റ് സൈന്യം ചാൾസ് ഒന്നാമനെ തടവിലാക്കുകയും തുടർന്ന് അദ്ദേഹത്തെ അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. ഓക്കെ, ഇനി ചാൾസ് രണ്ടാമൻ 1660-ൽ ചാൾസ് ഒന്നാമൻ്റെ പുത്രനായ ചാൾസ് രണ്ടാമനെ ഇംഗ്ലണ്ടിലെ രാജാവായി പാർലമെൻറ്റ് അംഗീകരിച്ചു. 1649-ൽ അവസാനിച്ച രാജവാഴ്ചയുടെ പുനർസ്ഥാപനമായിരുന്നു ഈ 60-ലേത്. പാർലമെൻറ്റിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായി 1685 വരെ ഇദ്ദേഹം ചാൾസ് രണ്ടാമൻ ഭരണം നടത്തി. സ്വേച്ഛാധിപത്യ ഭരണം തന്നെയായിരുന്നു ഈ ഒരു ചാൾസ് രണ്ടാമനും ആവർത്തിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇംഗ്ലണ്ടിൻ്റെ വിദേശ കോളനികൾ അഭിവൃദ്ധി പ്രാപിച്ചു. ഈ കാലഘട്ടത്തിലാണ് ഇംഗ്ലണ്ട് ഹോളണ്ടുമായി 2 തവണ യുദ്ധത്തിലേർപ്പെട്ടത് ചാൾസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിൽ. ഓക്കെ, അടുത്തത് പ്രധാനപ്പെട്ട ജെയിംസ് രണ്ടാമൻ. ഈ ചാൾസ് രണ്ടാമൻ്റെ സഹോദരനായിരുന്നു ജെയിംസ് രണ്ടാമൻ. കത്തോലിക്കരും അതുപോലെ പ്രൊട്ടസ്റ്റന്റ് മതക്കാരും തമ്മിലുള്ള ബന്ധം വഷളായിരുന്ന കാലത്താണ് ഇദ്ദേഹം ഇംഗ്ലണ്ടിൻ്റെ അധികാരമേൽക്കുന്നത്. 1685 മുതൽ 1688 വരെയാണ് ജെയിംസ് രണ്ടാമൻ ഭരണം നടത്തിയത്. ഓക്കെ, സ്റ്റുവേർട്ട് രാജാക്കന്മാരും പാർലമെൻറ്റും തമ്മിൽ കാലങ്ങളായുള്ള തർക്കത്തിന് പര്യവസാനമായത് ജെയിംസ് രണ്ടാമൻ്റെ കാലത്താണ്. 1688 പാർലമെൻറ്റിനാൽ ഭരണം അട്ടിമറിക്കപ്പെടുകയും ജെയിംസ് രണ്ടാമൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്രയും സ്റ്റുവർട്ട് രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് ഓർത്തിരുന്നോണം. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരുവാണ്. സ്റ്റുവർട്ട് രാജാക്കന്മാരും അല്ലെങ്കിൽ ജെയിംസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന തർക്കങ്ങളുടെ ഒക്കെ കാര്യങ്ങളിലേക്ക്. തർക്കത്തിൻ്റെ കാരണങ്ങൾ. സ്റ്റുവർട്ട് രാജാക്കന്മാരും അവരുടെ പാർലമെൻറ്റും തമ്മിലുള്ള തർക്കം പരമാധികാരത്തെ ചൊല്ലിയുള്ളതായിരുന്നു. രാജ്യത്തിൻ്റെ പരമാധികാരി ആരെന്നുള്ള തർക്കത്തിന് ഇരു കൂട്ടർക്കും അവരുടേതായ ധാരണകളാണ് ഉണ്ടായിരുന്നത്. സ്റ്റുവർട്ട് രാജാവിന് പുള്ളിയുടേതായത്, പാർലമെൻറ്റിന് അവരുടേതായ ധാരണ. അങ്ങനെ രണ്ടുപേർക്കും പരമാധികാരത്തെ ചൊല്ലി പ്രശ്നം ഉണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ പണ്ടുകാലം മുതൽ ആചരിച്ചു വന്ന നിയമവ്യവസ്ഥിതി അഥവാ ദേശാചാരം, common law of land എന്ന് പറയും, അത് പാലിക്കണമെന്നും രാജാധികാരത്തെക്കാൾ പ്രജകളുടെ നിയമമാണ് നടപ്പിലാക്കേണ്ടത് എന്നും പാർലമെൻറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രജകളുടെ ആവശ്യങ്ങൾക്കെല്ലാം മുകളിലാണ് രാജാധികാരമെന്നാണ് രാജാവ് നിലപാടെടുത്തത്. ഒന്നാമത്തെ സ്റ്റുവർട്ട് രാജാവ് ദൈവദത്താധികാരത്തെ മുറുകെ പിടിച്ചു. രാജാക്കന്മാരെ നിയമിക്കുന്നത് ദൈവമാണ്, അതിനാൽ അവരുടെ പ്രവർത്തികൾക്ക് അവർ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത് ദൈവത്തോട് മാത്രമാണ്, പ്രജകളോടല്ല. പ്രജകളുടെ കടമ രാജാക്കന്മാരെ ദൈവത്തിൻ്റെ പ്രതിനിധികളാണെന്ന നിലയിൽ അനുസരിക്കുകയാണ് എന്നാണ് ഇവരുടെ ഒരു വാദം. എതിർക്കുകയല്ല വേണ്ടത് എന്ന് അവർ വാദിച്ചു. അപ്പോൾ ഇതായിരുന്നു സ്റ്റുവർട്ട് രാജാക്കന്മാരും പാർലമെൻറ്റും തമ്മിലുള്ള ഒരു തർക്കവും ഫ്രിക്ഷനും കാര്യങ്ങളൊക്കെ. ഇനി ജെയിംസ് രണ്ടാമനും ഈ ഒരു സ്വേച്ഛാധികാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകളാണ് പറയുന്നത്.
കത്തോലിക്ക മതവിശ്വാസിയായ ഈ രാജാവ് കത്തോലിക്കക്കാരല്ലാത്തവരെയെല്ലാം ദൈവവിരോധികളായും അതുപോലെ സ്വേച്ഛാധിപത്യത്തെ എതിർത്തവരെയെല്ലാം രാജ്യദ്രോഹികളായും കണ്ടു. ഭരണരംഗങ്ങളിൽ മുഴുവൻ കത്തോലിക്കക്കാരെ നിയമിക്കുവാൻ ഈ ജെയിംസ് രണ്ടാമൻ ശ്രമിച്ചു. എല്ലായിടത്തും കത്തോലിക്കക്കാരെ നിയമിക്കാൻ ശ്രമിച്ചു. പക്ഷേ ടെസ്റ്റ് ആക്ട്, കോർപ്പറേഷൻ ആക്ട് എന്നീ നിയമങ്ങൾ നിലനിന്നിരുന്ന പല പ്രധാന തസ്തികകളിലും കത്തോലിക്കക്കാരെ നിയമിക്കാൻ തടസ്സമുണ്ടായിരുന്നു. ഈ നിയമ ആക്ടുകൾ ടെസ്റ്റ് ആക്ടും കോർപ്പറേഷൻ ആക്ടും ഓക്കെ, ഈ നിയമങ്ങളെ തടഞ്ഞു വെക്കാനും ഒഴിവാക്കാനുമുള്ള അധികാരം, സസ്പെൻഡിങ് ആൻഡ് ഡിസ്പെൻസിങ് പവേഴ്സ്, അത് രാജാവ് അവകാശപ്പെടുകയും ഈ അധികാരം ഉപയോഗിച്ച് കത്തോലിക്കരെ പല പ്രധാന ഉദ്യോഗങ്ങളിലും നിയമിക്കുകയും ഈ ജെയിംസ് രണ്ടാമൻ ചെയ്തു. കത്തോലിക്കക്കാർക്കെതിരെയും അതുപോലെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനെ നിരാകരിച്ച ഇംഗ്ലീഷ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗമായ പ്യൂരിറ്റന്മാർക്കെതിരായും ഉണ്ടായിരുന്ന എല്ലാ നിരോധന നിയമങ്ങളും നീക്കാനായി ജെയിംസ് രണ്ടാമൻ 1687 മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം നടത്തി. മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം 1687 ഇദ്ദേഹം നടത്തി. ഇതിനെതിരെ രാജ്യത്തുണ്ടായ എതിർപ്പിനെ മറികടക്കാൻ രണ്ടാമതൊരു മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം കൂടി പുറപ്പെടുവിക്കുകയും ഈ പ്രഖ്യാപനം എല്ലാ പള്ളികളിലും വായിക്കണമെന്ന് ഉത്തരവിടുകയും ഈ ജെയിംസ് രണ്ടാമൻ ചെയ്തു. ഒന്നുകൂടെ ആ രണ്ട് പോയിന്റുകളോട് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. കത്തോലിക്കക്കാർക്കെതിരെയും അതുപോലെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനെ നിരാകരിച്ച ഇംഗ്ലീഷ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗമായ പ്യൂരിട്ടന്മാർക്കെതിരായും ഉണ്ടായിരുന്ന എല്ലാ നിരോധന നിയമങ്ങളും നീക്കാനായി ജെയിംസ് രണ്ടാമൻ 1687 മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം നടത്തി. ഇതിനെതിരെ രാജ്യത്തുണ്ടായ എതിർപ്പിനെ മറികടക്കാൻ രണ്ടാമതൊരു മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം കൂടെ ഇദ്ദേഹം നടത്തി. എല്ലാ പള്ളികളിലും ഇത് വായിക്കണമെന്നും ഉത്തരവിട്ടു. മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം പള്ളികളിൽ വായിക്കണമെന്ന രാജകൽപ്പന അനുസരിക്കാൻ കാന്റൻബറയിലെ ആർച്ച് ബിഷപ്പായ സാൻ ക്രോഫ്റ്റിൻ്റെ നേതൃത്വത്തിൽ 7 ബിഷപ്പുമാർ തയ്യാറായില്ല. ആജ്ഞാലംഘനം പൊറുക്കണമെന്ന് അവർ രാജാവിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ 1688 രാജ്യദ്രോഹ കുറ്റം ചുമത്തി രാജാവ് ഇവരെ ജയിലിലടച്ചു. വിചാരണയ്ക്ക് ശേഷം ജൂറി ഇവരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിടുകയും ചെയ്തു. ഈ ഒരു സംഭവം ഇംഗ്ലണ്ടിൽ വൻ പ്രതിഷേധത്തിനാണ് കാരണമായത്. ഈ ബിഷപ്പുമാരെ ഇവരെ ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്ത ആ ഒരു കാര്യം വൻ പ്രതിഷേധത്തിന് കാരണമായി. ബിഷപ്പുമാരെ വിചാരണ ചെയ്തതിൻ്റെ ഫലമായി രാജ്യത്തുടനീളം കത്തോലിക്ക വിരുദ്ധ കലാപങ്ങൾ അരങ്ങേറിയിരുന്ന സമയത്ത് രാജാവിന് ഒരു ആൺകുട്ടി ജനിച്ചിരുന്നു.
ഒരു പുത്രൻ്റെ ജനനത്തോടെ കത്തോലിക്ക പിന്തുടർച്ച ഉണ്ടാകും എന്നുള്ള ഭീതികരമായ വസ്തുത അംഗീകരിക്കാൻ ഇംഗ്ലീഷുകാർ തയ്യാറായില്ല. അവർ രാജാവിനെതിരെ വിപ്ലവം ആരംഭിക്കാൻ തീരുമാനിച്ചു. പാർലമെന്റിലെ പ്രധാന രാഷ്ട്രീയ കക്ഷികളായിരുന്ന വിഗുകളും ടോറികളും ചേർന്ന് രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും അദ്ദേഹത്തിൻ്റെ മകളായ മേരിയെ വിവാഹം ചെയ്തിരുന്ന ഓറഞ്ചിലെ വില്യമിനെ രാജാവാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. വില്യമിനെയും മേരിയെയും ഇംഗ്ലണ്ടിലെ കൂട്ടുഭരണാധികാരികളായി പാർലമെൻറ്റ് പ്രഖ്യാപിച്ചു. ജെയിംസ് രണ്ടാമൻ രക്ഷപ്പെട്ട് ഫ്രാൻസിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്തത്. അങ്ങനെ രക്തരഹിതമായ ഒരു വിപ്ലവത്തിന് ഇംഗ്ലണ്ട് സാക്ഷ്യം വഹിച്ചു. രാജാവും പാർലമെൻറ്റും തമ്മിൽ നടന്ന ഈ ഒരു പോരാട്ടത്തിൻ്റെ ഫലമായി ഇംഗ്ലണ്ടിൽ പാർലമെൻ്ററി ജനാധിപത്യം സംജാതമായി. ഓക്കെ, ഇനി ഇത്രയും കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്കൊന്ന് കത്തിയെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തത് വിപ്ലവത്തിൻ്റെ പ്രാധാന്യമാണ് പറയാൻ പോകുന്നത്. ഇംഗ്ലണ്ടിൽ ഫ്യൂഡലിസം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു ഈ ഒരു വിപ്ലവം പ്രകാരം. രാജവാഴ്ചയുടെ പ്രൗഢിയും പദവിയും നിലനിർത്തിയെങ്കിലും അധികാരം എടുത്തു കളഞ്ഞു. ഇംഗ്ലണ്ട് കിരീടം ധരിച്ച ഒരു റിപ്പബ്ലിക്കായി ഈ ഒരു വിപ്ലവ പ്രകാരം മാറി. ഇംഗ്ലണ്ട് കിരീടം ധരിച്ച ഒരു റിപ്പബ്ലിക്കായി മാറിയത് ഈ ഒരു മഹത്തായ വിപ്ലവത്തിൻ്റെ ഫലമായിട്ടാണ്. ഇനി ഭരണഘടനാപരമായ ഫലങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഇനി പറയാൻ പോകുന്നത്. സ്വേച്ഛാധിപത്യ രാജവാഴ്ച അവസാനിപ്പിച്ച് ആ സ്ഥാനത്ത് ഒരു നിയന്ത്രിതവും ഭരണഘടനാപരവുമായ രാജവാഴ്ച ഏർപ്പെടുത്തി. രാജവാഴ്ച നാമമാത്രമാവുകയും ഭരണം രാജാവിൻ്റെ പേരിൽ പാർലമെൻറ്റ് തന്നെ നടത്തുകയും ചെയ്തു. രാജവാഴ്ചയ്ക്കും ഭരണത്തിനും പാർലമെൻറ്റ് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒരു നിയമ പരമ്പരയിലൂടെയാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അവകാശ നിയമം അഥവാ ബിൽ ഓഫ് റൈറ്റ്സ്, ലഹള നിയമം അഥവാ മ്യൂട്ടിനി ആക്ട്, നികുതി വിനിമയ നിയമം അഥവാ the Appropriation of Supplies Act, സഹിഷ്ണുതാ നിയമം അഥവാ ആക്ട് ഓഫ് ടോളറേഷൻ, വ്യവസ്ഥാപന നിയമം അഥവാ ആക്ട് ഓഫ് സെറ്റിൽമെൻറ്റ് എന്നിവയാണ് ആ നിയമങ്ങൾ. Bill of Rights, Mutiny Act, Appropriation of Supplies Act, Act of Toleration, Act of Settlement. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് 1689 ഒപ്പുവെച്ച അവകാശ നിയമം അഥവാ ബിൽ ഓഫ് റൈറ്റ്സ് ആണ്. ഈ 1689 അവകാശ നിയമവുമായി ബന്ധപ്പെടുന്ന രണ്ട് പോയിന്റുകൾ ഞാൻ പറയാം. സ്വേച്ഛാധിപത്യ രാജവാഴ്ച അസാധ്യമാക്കി തീർത്ത അവകാശ നിയമം പാർലമെൻറ്റിൻ്റെ പരമാധികാര സ്ഥാപനത്തിനുള്ള അടിസ്ഥാന പ്രമാണമായിരുന്നു. ബ്രിട്ടീഷ് ഭരണഘടനയുടെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്വാതന്ത്ര്യത്തിൻ്റെ മൂന്ന് മൂലക്കല്ലുകളിലൊന്നായി അവകാശ നിയമത്തെ പരിഗണിക്കുന്നു. അവകാശ നിയമത്തിലെ മുഖ്യ നിബന്ധനകളാണ് ഇനി ഞാൻ പ്രധാനമായി ഇവിടെ പറയാൻ പോകുന്നത്.
ഒന്നാമത്തേത്, നിയമങ്ങൾ തടഞ്ഞു വെക്കാനും ഒഴിവാക്കാനുമുള്ള ജെയിംസ് രണ്ടാമൻ്റെ അധികാരം നിയമവിരുദ്ധമാണ്. പാർലമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ നികുതികൾ നിയമാനുസൃതമാക്കാൻ പറ്റത്തില്ല. സമാധാന കാലങ്ങളിൽ രാജാവ് ഒരു സൈന്യത്തെ നിലനിർത്താൻ പാടില്ല. തെരഞ്ഞെടുപ്പിനും ചർച്ചയ്ക്കുമുള്ള സ്വാതന്ത്ര്യം പാർലമെൻറ്റിൻ്റെ അവകാശമാണ്. ഒരു റോമൻ കാത്തോലിക്ക വിശ്വാസിയോ ആ വിശ്വാസിയെ വിവാഹം ചെയ്തയാളോ ഇംഗ്ലണ്ടിൻ്റെ കിരീടാവകാശിയാകാൻ പാടുള്ളതല്ല. ഇതെല്ലാം ഈ ബിൽ ഓഫ് റൈറ്റ്സിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നിബന്ധനകളാണ് എന്ന് അറിഞ്ഞിരിക്കുക. 89-ൽ അവകാശ നിയമം അഥവാ ബിൽ ഓഫ് റൈറ്റ്സ്. ഈ ഒരു ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രവും പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ആവർത്തിച്ച് കേൾക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ട്സ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ നന്നായിട്ട് ഇന്ന് തന്നെ വായിച്ച് ആ ഭാഗം ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക. ആ കൂട്ടത്തിൽ അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൂടെ ഇന്നൊന്ന് നന്നായിട്ട് വായിച്ച് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് വായിച്ച് ആ ഭാഗവും കൂടെ ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ ഇതുപോലെ എല്ലാ സബ്ജക്ട്സിൻ്റെയും കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സും നോട്ട്സും അതുപോലെ എക്സാമും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കംപ്ലീറ്റ് കോഴ്സ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. അതിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ PSC LDC എന്ന് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വീഡിയോയിൽ കാണാം. Thank.